ചെങ്കടലിൽ നമ്മുടെ യു കെയുടെ ഒരു കപ്പൽ മുങ്ങാൻ പോകുന്നു. അതിനകത്തുണ്ടായിരുന്ന ധീരന്മാരായ പോരാളികളെയെല്ലാം തങ്ങൾ രക്ഷപ്പെടുത്തിയെന്ന് ഹൂത്തികൾ പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചു. വലിയ വമ്പ് പറഞ്ഞ് വലിയ ബോംബാക്രമണമൊക്കെ നടത്തി അതിലേക്കൂടെ പോകാൻ പോയ ഒരു വലിയ ലോകത്തിൻ്റെ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ കപ്പലാണ് പാട്ടക്കപ്പൽ പോലെ വെള്ളത്തിൽ മുങ്ങാൻ പോകുന്നത്. അത് കപ്പൽ മാത്രമല്ല, അനീതിയും അധർമ്മവും അല്പകാലത്തേക്ക് ജയിക്കുമെങ്കിലും അത് മുങ്ങിപ്പോവുക തന്നെ ചെയ്യും. അത് കാലത്തിൻ്റെ നീതിയാണ്, അനിവാര്യതയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പശ്ചിമേഷ്യൻ വംശഹത്യയിൽ പ്രതിരോധത്തിൻ്റെയും പ്രത്യാക്രമണത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കവചം തീർക്കുന്നത് ഹൂത്തികളാണ്. അവരുടെ ചെറിയ രാജ്യമായ യമൻ്റെ മേൽ പലതവണ ആകാശാക്രമണമൊക്കെ നടത്തിയെങ്കിലും അതിനെയൊക്കെ പ്രതിരോധിച്ച് അവർ നിലനിൽക്കുകയാണ്. നിലനിൽക്കുകയാണെന്ന് മാത്രമല്ല, കഴിയും പോലെ പ്രത്യാക്രമണം നടത്തുകയാണ്. മറുവശത്ത് ഞങ്ങൾ എട്ട് പേരുണ്ട്, പത്ത് പേരുണ്ട്, പന്ത്രണ്ട് പേരുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കി മിഷനും കിഷനും ഒക്കെ ഉണ്ടാക്കി വന്നെങ്കിലും അവസാനം മിഷൻ മാത്രം അവശേഷിച്ച് മിഷനൊക്കെയും പിരിഞ്ഞുപോയി. പിന്നെയുള്ളത് വലിയ വമ്പന്മാരായ അമേരിക്കൻ മുതലാളിയും യു കെ മുതലാളിയുമൊക്കെയാണ്. അവരാണല്ലോ ലോകത്തിലെ വലിയ ഭീമാകാരന്മാർ. എല്ലാവരും ഞങ്ങളുടെ ചരക്ക് കൊണ്ടുപോകാൻ സഹായിക്കണേ എന്ന് പണ്ട് നാട്ടിലെ കൂലിത്തല്ലുകാരോടും ഗുണ്ടകളായ പ്രമാണിമാരോടും പറയുന്നത് പോലെ അവരിലേക്ക് എത്തിച്ചേരണമെങ്കിൽ തങ്ങൾ വലിയ കഴിവും മിടുക്കുമുള്ളവരാണെന്ന് തെളിയിക്കണം. അതിനുവേണ്ടി ഒരുപാട് ആയുധങ്ങളുടെ പ്രതിരോധത്തോടുകൂടി ചെങ്കടലിലൂടെ പോയ റൂബിമാർ എന്ന് പറയുന്ന യു കെയുടെ ഒരു ഷിപ്പ് കഴിഞ്ഞ ദിവസം ആക്രമിക്കുകയും അത് മുങ്ങിത്തുടങ്ങുകയും ചെയ്തിരിക്കുന്നു എന്ന് ഹൂത്തികളുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. എന്ന് വച്ചാൽ അമേരിക്കയും യു കെയും ചേരുന്ന വമ്പന്മാർ ചെങ്കടലിൽ മുങ്ങുന്നു എന്നർത്ഥം. കൂട്ടത്തിൽ അവരൊരു കാര്യം കൂടി പറഞ്ഞു. അതിനകത്തുള്ള നിരപരാധികളായ ക്രൂ ഉണ്ടല്ലോ, അവർ ഉപജീവനമാർഗത്തിന് വേണ്ടി വരുന്നവരാണ്. അവരെയൊക്കെയും തങ്ങളൊരു ബോട്ട് അയച്ചു കൊടുത്ത് രക്ഷപ്പെടുത്തി എന്നാണ് പറയുന്നത്. പാവങ്ങൾ മുങ്ങിപ്പോകരുത്. മുങ്ങിപ്പോകേണ്ടത് ഇവന്മാരുടെ അഹങ്കാരവും യുദ്ധക്കൊതിയും വംശഹത്യാ പ്രേമവുമാണ്. ലോകത്ത് തങ്ങളെന്ത് തീരുമാനിക്കുന്നോ അത് തന്നെയാണ് നടപ്പിലാകുന്നതും അതുമാത്രമാണ് നീതിയെന്നും വിശ്വസിക്കുന്ന എത്രയോ കാലങ്ങളായി ലോകത്തെ സമ്പത്തും അധികാരവും അധിനിവേശവുമൊക്കെ നടത്തി എല്ലാം കീഴ്പ്പെടുത്തി രമിക്കുന്നവർക്ക് ഇത്തരം പ്രതീകാത്മകമായ മുങ്ങലുകൾ ചില സന്ദേശങ്ങളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് റൂബിമാർ ഇനി വെള്ളത്തിനടിയിൽ വിശ്രമിക്കും.
ഒരുപക്ഷെ പിടിച്ചുകൊണ്ട് കെട്ടാൻ യമനിൽ വലിയ തീരങ്ങളില്ലാത്തതുകൊണ്ടാവണം അത് മുങ്ങിപ്പോട്ടെ എന്ന് വെച്ചത്. നേരത്തെ പിടിച്ചു കെട്ടിയ ഒരു കപ്പലിൽ കുട്ടികൾ കളിക്കുകയും ക്രിക്കറ്റ് കളിക്കുകയും ഫുട്ബോൾ കളിക്കുകയും അതുപോലെ മ്യൂസിയവും വിനോദസഞ്ചാര കേന്ദ്രവുമൊക്കെ ആക്കി മാറ്റിയിരുന്നു ഹൂത്തികൾ. ഇനി ഇതിപ്പോൾ സമുദ്രാന്തര ഗവേഷണത്തിനുള്ള ഒരു നല്ല അവസരമായി ഈ കപ്പൽ അതിൻ്റെ അടിത്തട്ടിൽ വിശ്രമിക്കുമെന്നാണ് അവർ പറയുന്നത്.